Ochira police സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. കരുനാഗപ്പള്ളി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റിനെ മതപരമായി അധിക്ഷേപിച്ചെന്നാരോപിച്ചാണ് മാർച്ച് നടത്തിയത്. പോലീസ് സ്റ്റേഷന് സമീപം മാർച്ച് പോലീസ് തടഞ്ഞു.
തഴവ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഓച്ചിറ C H O Sujathan Pillai Congress Karunagappally president advocate K A ജവാദിനോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ചാണ് ഓച്ചിറ, കരുനാഗപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഓച്ചിറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്.
പ്രതിഷേധിച്ചുകൊണ്ട്, പ്രതികരിച്ചുകൊണ്ട്
C R Mahesh M L A March ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ ക്രമസമാധാന നില തകർക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. സാമൂഹിക സാമുദായിക അന്തരീക്ഷം മോശമാക്കുന്ന തരത്തിലുള്ള വാക്പ്രയോഗം ഓച്ചിറ എസ് എച്ച് ഒ പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സി പി എമ്മിന്റെ ഒരു ശുപാർശയില്ലാതെ, അവരുടെ പാർട്ടി കമ്മിറ്റിയുടെ, ജില്ലാ കമ്മിറ്റിയുടെ അനുവാദമില്ലാതെ ഒരു പോലീസ് ഓഫീസർ ഓച്ചിറ പോലെ ഒരു പോലീസ് സ്റ്റേഷനിൽ സി ഐ വരില്ല. അപ്പൊ നിങ്ങൾ ഒരേപോലെ സംഘിയും ഒരേപോലെ സഖാവുമായിരിക്കുന്ന ഒരു പോലീസ് ഓഫീസറാണ് എന്ന് വേണം കരുതാൻ. ഇല്ലെങ്കിൽ ഇങ്ങനെ എങ്ങനെ പ- നിങ്ങൾക്ക് പറയാൻ കഴിയും? വ്യക്തിപരമായി ആക്ഷേപിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ആക്ഷേപിക്കാം, പരാമർശം നടത്താം. ഒരു അഭിഭാഷകനെ, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളിന്റെ മുഖത്ത് നോക്കി, കണ്ണ് നോക്കി നിങ്ങൾ നടത്തിയ പരാമർശം, ഇനി എത്ര വെള്ളത്തിൽ കുളിച്ചാലും ശരി, നിങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും ശരി, ഈ സമൂഹത്തിൽ നിങ്ങൾക്കുണ്ടായ കളങ്ക കളങ്കം പേരുദോഷം മാറാൻ പോകുന്നില്ല. ആ മോശം പരാമർശം പിൻവലിച്ച് പരസ്യമായി ഈ സമൂഹത്തോട് മാപ്പ് പറയണം എന്ന് ഈ മാർച്ചിലൂടെ ആവശ്യപ്പെടുകയാണ്.
യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു.
വരും ദിവസങ്ങളിൽ നിങ്ങളുടെ സ്വഭാവവും രൂപവും നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ സംസാര ശൈലിയും നിങ്ങളുടെ ശരീരഭാഷയും മാറ്റിയില്ലെങ്കിൽ ഈ ബാരിക്കേഡ് തകർത്ത് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് കടന്നു വരാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കരുനാഗപ്പള്ളിയുടെ ആളുകൾ, കരുനാഗപ്പള്ളിയുടെ പ്രവർത്തകർ മടിക്കില്ല എന്ന് കൂടി ഒരിക്കൽ കൂടി പറയുന്നു.
R Rajasekharan, M Ansar, Chittumoola Nasar, Munambath Wahab, Biju Panchajanyam, Boban G Nath, advocate M A Azad, Pavumba Anilkumar, N Krishnakumar, Meera Saji, Maya Suresh, R S Kiran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.